അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഅറാഫ് എന്ന അധ്യായത്തിൽ ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. പ്രസ്തുത സൂറത്തിലെ നൂറ്റി അൻപത്തിയേഴാമത്തെ വചനത്തിൽ നമ്മൾക്കിങ്ങനെ കാണാം: വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാലല്ലത്തി കാനത് അലൈഹിം. അവരുടെ ഭാരങ്ങളും അവരുടെ മേലുണ്ടായിരുന്ന വിലങ്ങുകളും അദ്ദേഹം ഇറക്കി വെക്കുന്നു എന്ന്. വിശ്വാസപരമായ നമ്മളുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റിസാലത്തോടെ നമ്മൾക്ക് ലഘൂകരിക്കപ്പെട്ടു. അത് മാത്രവുമല്ല, നമ്മൾക്കറിയാം ആ നബി പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയെല്ലാം ചേർത്ത് നിർത്തി. വയോധികരെ, അതുപോലെ തന്നെ വിധവകളെ, അനാഥരാക്കപ്പെട്ടവരെ, പാവപ്പെട്ടവരെ, എന്തിനേറെ ആർക്കും വേണ്ടാത്ത അടിമകളെപ്പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചേർത്ത് നിർത്തുകയാണ്. ഇരുളടഞ്ഞ ജീവിതത്തിൽ അങ്ങനെ പ്രതീക്ഷയുടെ വളരെ വലിയ പ്രഭാതങ്ങൾ അള്ളാഹുവിന്റെ റസൂല് സമ്മാനിക്കുകയാണ്. പുതിയ കാലത്തെ യുവതലമുറയുടെ റോൾ മോഡലുകൾ നിലപാടുകളും നിലപാടില്ലായ്മയും അതെല്ലാം മറനീക്കി വരുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. എന്നാൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം റോൾ മോഡലാക്കുമ്പോൾ യഥാർത്ഥത്തിൽ പ്രവാചകൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചുറ്റും നിലനിന്ന എല്ലാ അനീതികൾക്കെതിരിലും ശക്തമായ നിലയിൽ സംവദിക്കുകയും തനിക്ക് ചുറ്റും നിന്നവരെ മുഴുവൻ ചേർത്ത് പിടിക്കുകയും ചെയ്തത് ചരിത്രത്തിന്റെ ആ മഹത്വപൂർണമായ ആ കാലഘട്ടമൊന്ന് മറിച്ചു നോക്കിയാൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അത് മാത്രവുമല്ലല്ലോ, മരണപ്പെട്ടവരെ പോലും ബഹുമാനിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. മരിച്ചവരെക്കുറിച്ച് ആക്ഷേപം പറയരുതെന്നും അവര് പ്രവർത്തിച്ച പ്രവർത്തനവുമായിട്ട് പോയിട്ടുണ്ട് എന്നും അതുകൊണ്ട് ഇനി ഒന്നും ബാക്കി വെക്കരുത് എന്നും പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്തിനേറെ മരിച്ച് മൺമറഞ്ഞു പോയ ഒരു മനുഷ്യന്റെ ഖബറിന്റെ മുകളിൽ ചവിട്ടുന്നത് പോലും പ്രവാചകൻ വിരോധിക്കുകയുണ്ടായി. അത് മാത്രവുമല്ല, മരണപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഭാരമെന്ന് പറയുന്നത് കടബാധ്യതയാണ്. ഒരാൾ മരിച്ചുപോയാലും തീരാത്ത ബാധ്യത.
അങ്ങനെയുള്ള ആളുകളുടെ കടബാധ്യത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റെടുക്കുന്നത് ഹദീസിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരിക്കൽ ഒരു മനുഷ്യന്റെ മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നപ്പോ അള്ളാഹുവിന്റെ റസൂല് ആ മനുഷ്യന്റെ കടബാധ്യതയെ സംബന്ധിച്ച് ചോദിച്ചറിയുകയുണ്ടായി. അങ്ങനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് തൽക്കാലം നിവർത്തിയില്ലാതെ വന്നപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ നമസ്കാരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും മറ്റുള്ളവരോട് അത് കൊടുത്തുവീടാൻ വേണ്ടി പ്രവർത്തിക്കു അത് കൊടുത്തുവിടാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തത് ഏറെ പ്രസിദ്ധമായ ഒരു സംഭവമാണല്ലോ. എന്നിട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് അനുഗ്രഹങ്ങൾ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ളവരുടെ ബാധ്യതകൾ ഞാൻ ഏറ്റെടുക്കുമെന്നാണ് അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചത്. എന്തിനേറെ സ്വന്തം ജീവിതത്തിൽ മരണപ്പെടുമ്പോൾ ഒരു ദിനാറിന്റെയോ ദിർഹമിന്റെയോ യാതൊന്നുമില്ലാതിരുന്ന ആ പുന്നാര റസൂൽ തന്റെ സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ മരണപ്പെടുമ്പോ ആ മനുഷ്യന്റെ കടത്തിന്റെ പേരിൽ പോലും പ്രവാചകൻ ഉരുകുകയും വേദനിക്കുകയും അത് കൊടുത്തുവിടാൻ വേണ്ടി നെട്ടോട്ടമോടുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ എത്രത്തോളം വലിയ പവിത്രതയും സ്നേഹവുമാണ് അള്ളാഹുവിന്റെ റസൂല് ഈ സമുദായത്തിന് നൽകിയിട്ടുള്ളത് എന്നുള്ളത് നാം ഓരോരുത്തരും തിരിച്ചറിയണം. അത് മാത്രവുമല്ല സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഈ സമുദായത്തോട് കാണാൻ കഴിയുന്ന കാരുണ്യങ്ങൾ ഏറെയാണ്. നമ്മൾക്കറിയുമല്ലോ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബാധ്യതയാണല്ലോ നമസ്കാരം എന്ന് പറയുന്നത്. ആ നമസ്കാരത്തിന്റെ വേളയിൽ കുട്ടികൾ കരയുന്നത് കേൾക്കുമ്പോൾ പള്ളിയിലെ ജമാഅത്തിൽ പങ്കെടുത്തിരുന്ന അവരുടെ ഉമ്മമാർക്കത് പ്രയാസകരമാണെന്ന് മനസ്സിലാക്കി നമസ്കാരം ചുരുക്കണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്, നമ്മളോട് കൽപ്പിക്കുകയാണ് ആ നിലയിൽ. അത് മാത്രവുമല്ല, പള്ളിയിൽ വെച്ച് തറാവീഹ് നമസ്കാരം നിർവഹിച്ചാൽ അത് പിന്നീട് ഫറലാകുമോ എന്ന് ഭയന്ന് അവിടുന്ന് ആശങ്കപ്പെട്ട സംഭവങ്ങൾ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നില്ലേ? അതെ, നമ്മളുടെ മേൽ ഭാരമായി വരുന്ന എല്ലാ പ്രയാസങ്ങളെയും ആ പ്രവാചകൻ ഒഴിവാക്കാൻ വേണ്ടി പരിശ്രമിച്ചു. അത് മാത്രവുമല്ല, എല്ലാ രംഗങ്ങളിലും നമ്മളോട് അതിയറ്റ കാരുണ്യവും സ്നേഹവും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിലനിർത്തിയിരുന്നതായി നമ്മൾക്ക് കാണാൻ സാധിക്കും. അത് മാത്രവുമല്ല, ഈ ഉമ്മത്തിന് വേണ്ടി ആ പ്രവാചകൻ നിർവഹിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ പോലും ഏറെ ചിന്തകൾ സമ്മാനിക്കേണ്ടുന്നതാണ്. നമ്മൾക്കറിയുമല്ലോ, പൂർവിക സമുദായത്തിൽ പെയ്തിറങ്ങിയത് പോലെയുള്ള ശിക്ഷകൾ വഴി ഒരു സമുദായം മുഴുവൻ പൂർണ്ണമായി നശിപ്പിക്കപ്പെടുമോ എന്ന് അള്ളാഹുവിന്റെ റസൂല് വല്ലാതെ വേവലാതിപ്പെട്ട സന്ദർഭമുണ്ട്. പരിശുദ്ധ ഖുർആനിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ പ്രാർത്ഥന ഖുർആൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈസാ നബി അലൈഹിസ്സലാമയുടെ പ്രാർത്ഥന പറയുന്നുണ്ട്. ഇതെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥി ഉച്ചരിച്ചതിന് ശേഷം പ്രവാചകൻ ഫറഫഅ യദൈഹി വഖാല അല്ലാഹുമ്മ ഉമ്മത്തി ഉമ്മത്തി വബക്ക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ രണ്ട് കൈകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹുവേ, എന്റെ സമുദായം, എന്റെ സമുദായം. അള്ളാഹു തആല ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറഞ്ഞു, യാ ജിബ്രീൽ ഇദ്ഹബ് ഇലാ മുഹമ്മദിൻ വറബ്ബുക അലമു ഫസൽഹു മാ യുബ്കീക്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയുകയാണ്, ഓ ജിബ്രീൽ, നീ പ്രവാചകന്റെ അടുക്കൽ പോകണം, നിന്റെ റബ്ബ് ഏറെ നന്നായി അറിയുന്നവനാണ്, എങ്കിലും ആ നബിയോട് നീ അന്വേഷിക്കണം എന്തിന്റെ പേരിലാണ് ഇങ്ങനെ കരയുന്നത് എന്ന്. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം വരികയും പ്രവാചകനോട് അതിനെ സംബന്ധിച്ച് ചോദിക്കുകയും ചെയ്തപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സമുദായത്തിന്റെ കാര്യത്തെക്കുറിച്ച് സങ്കടം പറഞ്ഞത് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാൻ കൽപ്പിച്ചത്, ഇന്ന സനുർലീക ഫി ഉമ്മത്തിക വലാ നസൂഉക, തീർച്ചയായും നിന്റെ സമുദായത്തിന്റെ കാര്യത്തിൽ നാം നിന്നെ തൃപ്തിപ്പെടുത്തി തന്നേക്കും, നിന്നെ നാം അതൃപ്തിപ്പെടുത്തുകയില്ല എന്ന് കേൾക്കുവോളം ഈ സമുദായത്തിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെയുള്ള നബിയെ എങ്ങനെയാണ് നാം സ്നേഹിക്കാതിരിക്കുക? എങ്ങനെയാണ് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുക എന്ന് നാം ചിന്തിക്കുക. ആ നബിയെ സ്നേഹിക്കുക, ആ പാത പിന്തുടർന്ന് മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.